അപ്പോൾ ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ റീസൺ വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കോസ്റ്റിൽ ഓയിൽ കണ്ടെത്തി. അപ്പോൾ കടലിൽ ഓയിൽ കണ്ടെത്ത ഭൂമി ഗാസയോട് അടുത്ത് കിടക്കുന്ന ഭൂമിയാണ്. അപ്പോൾ ഗാസയിലുള്ള ആളുകൾക്കാണ് അതിൻ്റെ അവകാശം. അപ്പോൾ ഇപ്പോൾ ഈ ഗാസ ഏതെങ്കിലും വകുപ്പിൽ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഈ ഓയിലിൻ്റെ മണ്ടയ്ക്ക് ഇവന്മാർക്ക്, മുസ്ലിങ്ങൾക്ക് ഒരു കൺട്രോൾ ഉണ്ടാവില്ല. അത് പ്രോബ്ലം, അതാണ് ഫസ്റ്റ് പ്രോബ്ലം. ഈ ഹമാസ് എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ സംഘടനയാണ്. PLO western ബാങ്കിൽ യാസർ അറഫത്തും ഹിസ്ബുള്ള ഇറാൻ്റെ സപ്പോർട്ടോട് നിൽക്കുമ്പോൾ ഈ ഗാസ അപ്പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇസ്രായേലും അമേരിക്കയും കൂടി പൈസ മുടക്കി ഉണ്ടാക്കിയതാണ് ഈ ഹമാസ്. എത്ര ബില്യനാണ് ചിലവാക്കിയതെന്ന് അമേരിക്കൻ സെനറ്റിൽ അമേരിക്കയുടെ സെനറ്റർ റിപ്പോർട്ട് കമ്മിറ്റ് ചെയ്ത് യൂട്യൂബിൽ കിടപ്പുണ്ട്, യൂട്യൂബിലെടുത്ത് നോക്കിയാൽ മതി. അപ്പോഴേ അങ്ങനെയുള്ള ഹമാസ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ സൈന്യവും ലോകത്തിലെ ഏറ്റവും one of the best secret പോലീസാണ് മൊസാദ്. അവരുടെ രണ്ടുപേരും അറിവില്ലാതെ ഗാസയിൽ കയറി ഈ വെടിവെക്കാനും 500 പേരെ പിടിച്ചോണ്ട് പോകാനൊന്നും മൊസാദിന് ഈ ഗാസയിലെ പാവം മുസ്ലിങ്ങൾക്കെല്ലാം ഇപ്പോഴത്തെ ലോകത്തിലുള്ള ഓരോരുത്തരും കഴിയില്ല. അപ്പോൾ ഈ ഹമാസിനെ കൊണ്ട് ഇസ്രായേലിൽ കയറി ബോർഡർ കടന്നു ആക്രമിക്കാൻ മൊസാദോ ഇസ്രായേലി സൈന്യമോ കണ്ണടയ്ക്കാതെ പറ്റിയല്ല. അപ്പോൾ ഈ യുദ്ധം ഉണ്ടാക്കിയപ്പം ഇസ്രായേലിന് രണ്ട് ഗുണം കിട്ടി. ഒന്ന്, നെത്യാഹുവിനെതിരെ സമരം ചെയ്തുകൊണ്ട് സമരം നിർത്തി, നെത്യാഹുവിന് അനുകൂലമായിട്ട് ഇസ്രായേലിലെ ജനങ്ങൾ വന്നു. ഗാസ ഇൻഡിപെൻഡൻ്റ് ആവുന്നത് ഇസ്രായേലിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ ഓയിലിൻ്റെ മണ്ടക്കിനി ഗാസയിലെ മുസ്ലിങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കുകയില്ല.
ഒരു സത്യക്രിസ്ത്യാനിയും സുവിശേഷകനും എന്ന് സ്വയം അവകാശപ്പെടുന്ന അലക്സാണ്ടർ ജേക്കബ് സാർ ഹമാസിനെക്കുറിച്ചും ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് നാം കേട്ടത്. എന്നാൽ ഹമാസനന്മാരായ നമ്മുടെ കുറേ ഇക്കാമാർക്ക് മാത്രം ഇപ്പോഴും ഹമാസ് എന്നത് വിപ്ലവത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയുമൊക്കെ അവസാന വാക്കാണ്. ഒക്ടോബർ 7-ന് നടന്ന സംഭവം ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ അപ്രതീക്ഷിതമായ ആക്രമണമായിരുന്നു എന്ന് വിശ്വസിക്കുകയും അത് ഒരു വലിയ സംഭവമായി കണക്കാക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇക്കാമാർ ഇപ്പോഴും നിരവധിയാണ്. എന്നാൽ ഗാസയിലെ ഫലസ്തീൻ വംശഹത്യക്ക് ന്യായീകരണം സൃഷ്ടിക്കാൻ ലോക വൻശക്തികളുടെ സഹായത്തോടെ ഇസ്രായേൽ ഉണ്ടാക്കിയ ഈ നാടകത്തിൻ്റെ ഉള്ളുകള്ളികൾ ഒരു സത്യക്രിസ്ത്യാനിയും സുവിശേഷ പ്രവർത്തകനുമായ അലക്സാണ്ടർ ജേക്കബിന് മനസ്സിലായിട്ടും നമ്മുടെ ഹമാസനന്മാർക്ക് ഇതുവരെ വെളിവ് വെക്കാത്തത് ഖേദകരമാണ്. ഈജിപ്തിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും ഭരണാധികാരികളെയും രാജാക്കന്മാരെയുമൊക്കെ ആരാണ് നിയമിച്ചത് എന്ന് ചോദിച്ചാൽ അത്തരം ഇക്കാമാർ പറയും അത് ഇസ്രായേലും അമേരിക്കയുമാണെന്ന്. കാരണം അവരൊന്നും ഫലസ്തീനെ സഹായിക്കാൻ ചാടിപ്പുറപ്പെടുന്നില്ലല്ലോ. എന്നാൽ ഇസ്രായേലിൻ്റെ മൂക്കിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഗാസയിൽ ഹമാസിനെ നിയമിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇക്കാക്ക് ഒട്ടും സംശയമില്ല, അത് അള്ളാഹുവാണ് എന്ന്. തെളിവ് ഒക്ടോബർ 7. എന്താണല്ലേ ഇക്കാടെ ബുദ്ധി.
ഫലസ്തീനോടുള്ള സഹതാപവും ഒരു വിമോചകനെ തേടിയുള്ള അന്വേഷണവുമാണ് ഹമാസിനെ മുന്നും പിന്നും നോക്കാതെ പിന്തുണക്കാൻ ഈ സാധുക്കളെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില മതരാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ മൃദു തീവ്രവാദത്തിന് ഫലസ്തീൻ വിഷയത്തെയും ഹമാസിനെയും ഉപയോഗപ്പെടുത്തുന്നതും അതിന് ഒരു കാരണമാണ്. സോളിഡാരിറ്റി സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ ഹമാസ് നേതാവിൻ്റെ പ്രസംഗം ഉൾപ്പെടുത്തിയത് ഒരു ഉദാഹരണമാണ്. സ്വന്തം നാട്ടിൽ സെക്കുലറിസവും ഫലസ്തീനിൽ വിപ്ലവവും എന്ന തടികേടാവാത്ത തീവ്രവാദം പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് തീർച്ചയായും അത് ഭൂഷണമാണ്. ഇനി ഹമാസ് തന്നെ നേരിട്ട് വന്ന് ഞങ്ങൾ ഇസ്രായേലിൻ്റെ ഏജന്റുമാരാണ് എന്ന് തുറന്നു പറഞ്ഞാലും ഇവന്മാർ അത് അംഗീകരിക്കാൻ പോകുന്നില്ല. എന്നാൽ ബുദ്ധി പണയം വെക്കാത്ത മറ്റ് ഇക്കാമാർ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഫലസ്തീൻ വിഷയത്തിൽ മറ്റ് തിരിച്ചടികൾ ഉണ്ടായാലും ഒരു ആദർശപരമായ സമീപനവും നിലപാടും വച്ച് പുലർത്താനെങ്കിലും മുസ്ലിം സമുദായത്തിന് കഴിയേണ്ടതുണ്ടായിരുന്നു. ഹമാസ് എന്ന കപട സംഘടനയെയും ഒക്ടോബർ 7 നടന്ന ഇസ്രായേൽ നടത്തിയ നാടകത്തെയും ന്യായീകരിച്ച് നടക്കുന്നത് ഇക്കാര്യത്തിൽ ഒട്ടും സഹായകരമല്ല. ഹമാസ് എന്ന മിത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ഏതൊരു വംശഹത്യക്കും ഒരു ന്യായീകരണം കണ്ടെത്തേണ്ടതുണ്ട്. വംശഹത്യ എന്നത് പൊതുവെ അപകടത്തിലുണ്ടാകുന്നതല്ല. അത് ദീർഘകാലത്തെ ഗൂഢാലോചനയുടെയും ആസൂത്രണത്തിൻ്റെയും ഫലമായി മാത്രമുണ്ടാകുന്നതാണ്. വേട്ടക്കാരന് ഇരയുടെ പരിവേഷം നൽകുന്ന ഒരു മിത്ത് ആണത്. ലോകത്തിലെ സർവ്വ ആയുധങ്ങളുടെയും കൂമ്പാരങ്ങൾ കൈവശം വെക്കുന്ന, ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബിട്ട, ഭൂഖണ്ഡങ്ങളെ കോളനിവൽക്കരിക്കുകയും അവിടെയുള്ള ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയും ആ നാടുകൾ കയ്യേറുകയും കൊള്ളയടിക്കുകയും ചെയ്ത വിഭാഗങ്ങൾക്കും തങ്ങൾ യഥാർത്ഥത്തിൽ ഇരകളാണ് എന്ന മിഥ്യാബോധം പ്രദാനം ചെയ്യുന്ന ഒരു മിത്ത് ആണത്. നിർഭാഗ്യവശാൽ ഹമാസ് എന്ന മിത്ത് ഒരു പടി കൂടി കടന്ന് യഥാർത്ഥ ഇരകൾക്ക് തങ്ങളാണ് ജേതാക്കൾ എന്ന മിഥ്യാബോധം കൂടി പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് വർത്തമാനകാലത്തെ ഏറ്റവും വലിയ ദുരന്തം. ഇതിൻ്റെ ദുരന്തവശം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഏകദേശം 40,000-ത്തിലധികം ഫലസ്തീൻ മക്കൾ രക്തസാക്ഷികളായി കഴിഞ്ഞിട്ടുണ്ട്. ഗാസയുടെ ബഹുഭൂരിഭാഗവും തകർക്കപ്പെട്ട് കഴിഞ്ഞു. 1 ലക്ഷത്തിലധികം പേർ വികലാംഗരാവുകയോ ശയ്യാവലംബികളാവുകയോ മുറിവേൽക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ലോക വൻശക്തികളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനത്തിലൂടെ ആധുനിക കാലം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വംശഹത്യയാണ് അവിടെ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുള്ള ന്യായീകരണം സൃഷ്ടിക്കുന്നതിനും വേട്ടക്കാരനെ ഇരയായി ചിത്രീകരിക്കുന്നതിനും ഹമാസ് എന്ന മിത്ത് കാര്യമായി സഹായിക്കുന്നുണ്ട് താനും. എന്നാൽ ആ പ്രചാരണത്തെ വലിയൊരു തോതിൽ ഏറ്റെടുക്കുന്നതാവട്ടെ യഥാർത്ഥ ഇരയായ മുസ്ലിം സമുദായം തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ചുരുക്കി പറഞ്ഞാൽ വർത്തമാന കാലഘട്ടത്തിലും ചരിത്രത്തിലും ഒരു ഇരക്ക് ലഭിക്കേണ്ട പരിഗണന പോലും നഷ്ടപ്പെടുത്തുകയാണ് ഹമാസിനെയും ഒക്ടോബർ 7 നാടകത്തെയും താങ്ങി നടക്കുന്ന ബുദ്ധിശൂന്യമായ ഈ പ്രവൃത്തിയിലൂടെ ഹമാസനന്മാർ ചെയ്യുന്നത്.
ഹമാസിനെ താങ്ങി നടക്കുന്ന ഇക്കാമാരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: ഒന്ന് തലച്ചോറ് ഉപയോഗിച്ച് ആലോചിക്കുക. ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണവും സർവേലൻസുമുള്ള തന്ത്രപ്രധാനമായ ഇത്തിരിക്കോളം മാത്രം വലിപ്പമുള്ള ഒരു പ്രദേശമാണ് ഗാസ. ഒരു കന്നാസ് ഇന്ധനമോ ഒരു കുപ്പി വെള്ളമോ ഒരു ഡോസ് മരുന്നോ അതിനകത്തേക്ക് കടത്തണമെങ്കിൽ ഇസ്രായേലിൻ്റെ അനുവാദം വേണം എന്ന വസ്തുത നാം കാണുന്നതാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എങ്ങനെയാണ് എൻ്റെ പൊന്നിക്ക ഹമാസിനെ പോലുള്ള ഒരു സായുധ സംഘത്തിന് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സഹായമില്ലാതെ പ്രവർത്തിക്കാൻ പറ്റുന്നത്? ഗാസയുമായി അതിർത്തി പങ്കിടുന്ന ഏകദേശം 10 കോടിയോളം ജനസംഖ്യയുള്ള മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു മുസ്ലിം രാജ്യമാണ് ഈജിപ്ത്. പണ്ട് ഇസ്രായേലുമായി യുദ്ധം ചെയ്ത പാരമ്പര്യം പോലും ആ രാജ്യത്തിനുണ്ട്. ഇതിനും പുറമെ സൗദി അറേബ്യ, ജോർദാൻ, സിറിയ തുടങ്ങിയ ചെറുതല്ലാത്ത രാജ്യങ്ങളും ചുറ്റിനും തന്നെ ഉണ്ട്. ഇറാനും പാകിസ്ഥാനും തുർക്കിയുമൊക്കെ അതിനും പുറമെയാണ്. അവർക്ക് ആർക്കും അനങ്ങാൻ പറ്റാത്ത ഒരു പരിതസ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കാരണം അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും BBCയുടെയും മറ്റ് വൻശക്തികളുടെയുമൊക്കെ രണ്ടും കൽപ്പിച്ചുള്ള കൂട്ടായ പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഹമാസ് എന്ന നീർക്കോലിക്ക് അവിടെ പ്രത്യക്ഷപ്പെടാനും ഇപ്പോഴും അവിടെ പ്രവർത്തിക്കാനും പറ്റുന്നത് എന്ന് ഒന്ന് തലച്ചോറ് ഉപയോഗിച്ച് ആലോചിക്കുക. മര്യാദക്കുള്ള ഒരു രാജ്യം പോലുമല്ലാത്ത ഗാസയിൽ ഹമാസിന് ഇത്ര അടിപൊളി യൂണിഫോം ആരാണ് തയ്ച്ചു കൊടുത്തത്? ഹമാസുകാർ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ മുഖം മൂടി നടക്കുന്നത്? അവർക്കുള്ള ആയുധങ്ങളും മറ്റും ഇപ്പോഴും എങ്ങനെയാണ് കിട്ടുന്നത്? ഹമാസിൻ്റെ പേര് പറഞ്ഞല്ലേ ഗാസയിലെ വംശഹത്യ ന്യായീകരിക്കപ്പെടുന്നത്? ഹമാസിൻ്റെ പേര് പറഞ്ഞല്ലേ ഇസ്രായേൽ പലസ്തീനികളെ ദിവസേന നൂറുകണക്കിനും ഡസൻ കണക്കിനും കൊന്നൊടുക്കുന്നത്? ഓരോ തവണ പലസ്തീനികളുടെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെടുക്കുന്ന കൃത്യസമയത്ത് തന്നെ തങ്ങളുടെ പക്കലുള്ള ബന്ദികളുടെ വീഡിയോ ഹമാസ് എന്തിനാണ് പുറത്തുവിടുന്നത് എന്ന് ഒന്ന് ആലോചിക്കുക. എന്നിട്ടും ഹമാസിനെ തിരിച്ചറിയാൻ ഇക്കാക്ക് മാത്രം സാധിക്കാത്തതെന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇക്ക ചോദിക്കും, ഒക്ടോബർ 7 സംഭവം യഥാർത്ഥമല്ലേ? അത് മുസ്ലിം രാജ്യങ്ങളും അവിടെയുള്ള മീഡിയകളോ പോലും നിഷേധിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്താണ് മുസ്ലിം രാജ്യങ്ങളൊന്നും ഇക്കാര്യത്തിൽ ഹമാസിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇക്കാര്യത്തിലുള്ള ഇസ്രായേലിൻ്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും പങ്ക് പുറത്തു കൊണ്ടുവരികയും ചെയ്യാത്തതെന്ന്? അത് അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരക്കുറവ് കൊണ്ട് തോന്നുന്നതാണ്. ഒരു വൻശക്തിയായ രാഷ്ട്രം തന്നെ നുണ പറയുകയാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ സാധാരണഗതിയിൽ സാധ്യമല്ല. കാരണം അത് കോൺസ്പിറസി തിയറി എന്ന ഗണത്തിലായിരിക്കും കണക്കാക്കപ്പെടുക. സാധാരണഗതിയിൽ രാഷ്ട്രങ്ങൾ ഔദ്യോഗികമായി കോൺസ്പിറസി തിയറികളെ പിന്തുണക്കാറില്ല. ഉദാഹരണത്തിന് മനുഷ്യർ ആദ്യമായി ചന്ദ്രനിൽ പോയി എന്ന കഥ തന്നെ കണക്കിലെടുക്കുക. അത് വിശ്വസിക്കുന്ന ഒരു രാജ്യവും ഭൂമിയിലില്ല. അത് തെറ്റാണ് എന്ന് തെളിയിക്കാനായിട്ടും യാതൊരു പ്രയാസവും ഇന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു രാജ്യം, എന്തിന് അമേരിക്കയുടെ ബദ്ധവൈരികളായ ഇറാനും നോർത്ത് കൊറിയയും പോലും അത് ചോദ്യം ചെയ്യാറില്ല. അതുപോലെ തന്നെ സെപ്റ്റംബർ 11 ആക്രമണം അമേരിക്കയും ഇസ്രായേലും തന്നെ ആസൂത്രണം ചെയ്തതാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതും ഒരു രാജ്യവും പിന്തുണക്കുന്നില്ല. കാരണം അതെല്ലാം കോൺസ്പിറസി തിയറി എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ്.
കാരണം അതൊക്കെ തുറന്നു പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് കാരണം കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന തത്വമാണ് ഇവിടെ പ്രായോഗികമാകുന്നത് എന്നതാണ്. ഒക്ടോബർ 7 സംഭവത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം അതുകൊണ്ട് തന്നെ ഒരിക്കലും ഔദ്യോഗികമായി പുറത്തു വരികയില്ല. പിന്നെയും ഇക്കാക്ക് സംശയം. ഹമാസിൻ്റെ നേതാക്കളായ ഇസ്മായിൽ ഹനിയ അടക്കമുള്ള പലരും കൊല്ലപ്പെട്ടില്ലേ? ഫലസ്തീനു വേണ്ടി ജീവൻ ത്യജിച്ച അവരെല്ലാം അറിഞ്ഞുകൊണ്ട് ആത്മഹത്യാപരമായ ഒരു നിലപാടെടുക്കുമോ എന്നൊക്കെ. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇക്കയെ പറ്റിക്കാൻ അതൊക്കെ മതിയെങ്കിലും യാഥാർത്ഥ്യം അതിനൊക്കെ വളരെ അപ്പുറത്താണ്. ഒക്ടോബർ സംഭവം നടന്നതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അതിന് പുറകിൽ ആരായിരിക്കും പ്രവർത്തിച്ചത് എന്ന സൂചനകളാണ് അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ പ്രസംഗത്തിൽ തന്നെ ഉള്ളത്. മുസ്ലിങ്ങൾക്ക് പുറമെ ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അതീവ പ്രാധാന്യമുള്ള നിരവധി കുരിശുയുദ്ധങ്ങൾ നടന്ന ഒരു പ്രദേശമാണ് പലസ്തീൻ. അത്രയധികം ആത്മീയവും ചരിത്രപരവുമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തിന് വേണ്ടി, അത്രയധികം ചോര ചിന്തപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്തിന് വേണ്ടി ഹമാസിൻ്റെ ഏതാനും നേതാക്കളുടെ ജീവന് എന്ത് പ്രാധാന്യമാണുള്ളത് ഇക്ക? ഇസ്മായിൽ ഹനിയ രക്തസാക്ഷിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ അയാൾ ജൂതന്മാരുടെ രക്തസാക്ഷിയാണ് എന്നതാണ് സത്യം. ഇപ്പോഴത്തെ നേതാവായ യഹിയ സിൻവാറും അതുപോലെ ഒരു ഫ്രോഡാണ്. അവൻ്റെ മസിൽ പിടിച്ചുള്ള മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും അവനൊരു ഭൂലോക ഫ്രോഡാണെന്ന്. എന്നിട്ടും ഇക്കാക്ക് മാത്രം അതെന്താണ് മനസ്സിലാവാത്തതെന്നും മനസ്സിലാകുന്നില്ല. ഹമാസിനെ അമേരിക്കയാണ് ഉണ്ടാക്കിയത് എന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ തന്നെ സ്പഷ്ടമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കയിൽ നിന്നിറങ്ങുന്ന വാൾ സ്ട്രീറ്റ് ജേണൽ എന്ന പ്രസിദ്ധമായ പ്രസിദ്ധീകരണത്തിലെ ഈ ലേഖനം നോക്കുക. ജപ്പാൻ ടൈംസിൽ വന്ന ഈ ലേഖനവും നോക്കുക. ഇതെല്ലാം അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ നിരീക്ഷണങ്ങളെ ശരിവെക്കുന്നതാണ്. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും അമേരിക്കയിലെയും ആസ്ട്രേലിയയിലെയും മധ്യപൗരസ്ത്യ ദേശങ്ങളിലെയും ലക്ഷോപലക്ഷം ജനങ്ങളെ കൊന്നൊടുക്കുകയും അവരുടെ രാജ്യങ്ങളും സമ്പത്തും കൈക്കലാക്കുകയും ചെയ്ത അതേ കൊളോണിയൽ വർഗം തന്നെയല്ലേ ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഒന്ന് ആലോചിക്കുക. ആണവശക്തിയായ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കയറി ബിൻ ലാദനെ ഇല്ലാതാക്കിയ, നിരവധി രാജ്യങ്ങളിൽ കമാൻഡോ ഓപ്പറേഷനുകളിലൂടെ തങ്ങളുടെ ബന്ദികളെ മോചിപ്പിച്ച അമേരിക്കക്ക് ഹമാസിനെ ഇല്ലാതാക്കാനും ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളെ മോചിപ്പിക്കാനും സാധിക്കാത്തത് എന്താണ് എന്നൊക്കെ ഒന്ന് ആലോചിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ആര് എന്ത് പറഞ്ഞാലും തലച്ചോറ് നമ്മുടെ സ്വന്തമാണല്ലോ. അതൊന്ന് അനക്കി നോക്കി എന്ന് വെച്ചുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഒന്നാലോചിക്കടോ.